രാജ്യത്തെ മുൾമുനയിൽ നിർത്തി ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ട വോട്ടെടുപ്പിന് ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ഇനി എന്തും സംഭവിക്കാം. കർണാടക രാഷ്ട്രീയമാണ് മൂന്നാം ഘട്ട പ്രചാരണത്തിന് അവസാന നിമിഷങ്ങളിൽ കത്തി നിൽക്കുന്നത്. ഇനി നോക്കുകയാണെങ്കിൽ ദക്ഷിണേന്ത്യയിൽ ബിജെപി ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വയ്ക്കുന്ന സംസ്ഥാനത്ത് പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെ ഉയർന്ന ലൈംഗികാരോപണം NDA പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. 12 സംസ്ഥാനങ്ങളിലും ഒരു കേന്ദ്രഭരണ പ്രദേശത്തുമായി 94 ലോക്സഭാ മണ്ഡലങ്ങളിലേക്കാണ് മൂന്നാം ഘട്ടത്തിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഗുജറാത്തിലെ ആകെയുള്ള 26, ഗോവ 2, ഛത്തീസ്ഗഡ് 7, കർണാടക 14, അസം 4, ബീഹാർ 5, മധ്യപ്രദേശ് 8, മഹാരാഷ്ട്ര 11, ഉത്തർപ്രദേശ് 10, പശ്ചിമ ബംഗാൾ 4, ഭദ്ര ആൻഡ് നഗർ ഹാവേലി ദാമ ആൻഡ് ദിയോ 2, ജമ്മു കാശ്മീർ 1 എന്നിങ്ങനെയാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് ഈ ഘട്ടത്തിൽ കളത്തിലിറങ്ങുന്നത് എന്നതാണ് ഹൈലൈറ്റ്. ഗുജറാത്തിലെ ഗാന്ധിനഗറിൽ നിന്നാണ് അമിത്ഷാ മത്സരിക്കുന്നത്. UP-യിലെ മെയിൻപുരിയിൽ നിന്ന് SP-യുടെ ഡിംപിൾ യാദവ് ജനവിധി നേടുന്നുണ്ട്. കേന്ദ്ര വ്യോമയാന മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ മധ്യപ്രദേശിലെ ഗുണയിൽ നിന്ന് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നു. മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ, NCPയുടെ സുപ്രിയ സുലെ തുടങ്ങിയവരും മൂന്നാം ഘട്ടത്തിൽ ജനവിധി നേടുന്ന പ്രതിനിധികളാണ്. ബാരമതിയിൽ സുപ്രിയയെ നേരിടുന്നത് അജിത് പവാറിന്റെ ഭാര്യ സുനേത്ര പവാറാണ്. ഇതോടെ ഒരേ കുടുംബത്തിലെ രണ്ടുപേർ തമ്മിലുള്ള പോരായി ബരാമതിയിലെ മത്സരം മാറി. കടുത്ത മത്സരം നടക്കുന്ന മണ്ഡലത്തിൽ മുൻപന്തിയിലാണ് ബരാമതി. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് അധിർ രഞ്ജൻ ചൗധരി ബംഗാളിലെ ബരംപൂരിൽ നിന്ന് ജനവിധി നേടുന്നുണ്ട്. മുതിർന്ന കോൺഗ്രസ് നേതാവ് ദിഗ്വിജയ് സിംഗ് കർണാടകയിലെ ധർവാദിൽ നിന്ന് കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷിയും മത്സരിക്കുന്നു. 1351 സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. മുഴുവൻ സീറ്റിലും വോട്ടെടുപ്പ് നടക്കുന്ന ഗുജറാത്തിലാണ് ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികളുള്ളത്. 668 പേരാണ് ഗുജറാത്തിൽ നിന്ന് മത്സരിക്കുന്നത്. ഇതിൽ സൂറത്ത് മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളുകയും മറ്റ് സ്ഥാനാർത്ഥികൾ പത്രിക പിൻവലിക്കുകയും ചെയ്തതോടെ BJP സ്ഥാനാർത്ഥി മുകേഷ് ദലാൽ ജയിച്ചത് വലിയ വിവാദമായിരുന്നു. കോൺഗ്രസിന്റെ നീലേഷ് കുംഭവാണിയായിരുന്നു ദലാലിന്റെ പ്രധാന എതിരാളി. എന്നാൽ ഇദ്ദേഹത്തിന്റെ പത്രികയിലെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് വാരണാധികാരി പത്രിക തള്ളിയിരുന്നു. നിലേഷിന്റെ സ്ഥാനാർത്ഥിത്വത്തെ പിന്താങ്ങിയവരുടെ ഒപ്പ് വ്യാജമാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് പത്രിക അന്ന് തള്ളിയത്. ഇതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ആദ്യ വിജയം BJPക്ക് സ്വന്തമായിരുന്നു. ഇനി സൂറത്തിലേത് തെരഞ്ഞെടുപ്പ് അട്ടിമറിയാണെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. സൂറത്തിന് പിന്നാലെ ഇൻഡോറിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി അക്ഷയ് ബാമും ഒഡീഷയിലെ പുരിയിലെ സുരാജിത മോഹന്തിയും പത്രിക പിൻവലിച്ചിരുന്നു. ഇത് BJPക്കെതിരായ ആരോപണങ്ങൾ കൂടുതൽ ശക്തി പകരുന്നതിന് കാരണമായി.
മൂന്നാം ഘട്ട അവസാന ലാപ്പിൽ കത്തി നിൽക്കുന്ന കർണാടകയിലെ NDA സ്ഥാനാർത്ഥി പ്രജ്വൽ രേവണ്ണയ്ക്കും അച്ഛൻ HD രേവണ്ണയ്ക്കുമെതിരെ ഉയർന്ന പീഡന കേസുകളാണ് BJPയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ തിരിച്ചടി. ഹസനിലെ സിറ്റിംഗ് MP ആയ പ്രജ്വൽ രേവണ്ണയ്ക്ക് വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടെത്തി പ്രചാരണം നടത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഞെട്ടിക്കുന്ന സംഭവങ്ങൾ പിന്നീട് അരങ്ങേറിയത്. പ്രജ്വലിന്റെ ലൈംഗിക പീഡനത്തിന് നിരവധി സ്ത്രീകൾ ഇരയായിട്ടുണ്ടെന്ന് എന്നാണ് വെളിപ്പെടുത്തുന്നത്. 3000-ത്തോളം ദൃശ്യങ്ങളും ഇതിന്റേതായി ഉണ്ടെന്നും റിപ്പോർട്ടുണ്ട്. ജർമ്മനിയിലേക്ക് പറന്ന പ്രജ്വലിനെ തിരിച്ചെത്തിക്കാൻ CBI blue corner notice പുറപ്പെടുവിപ്പിക്കുകയും ചെയ്തു. ലൈംഗിക പീഡന കേസിലെ അതിജീവിതയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ പ്രജ്വലിന്റെ അച്ഛനും HD ദേവഗൌഡയുടെ സഹോദരനുമായ HD രേവണ്ണയെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. വീണുകിട്ടിയ അവസരം കോൺഗ്രസ് മുതലെടുത്തു എന്ന് വേണം പറയാൻ. രാഹുൽ ഗാന്ധി അടക്കം BJPക്കെതിരെ രൂക്ഷ ഭാഷയിൽ പ്രതികരിച്ച് രംഗത്തെത്തി. അമ്മമാരെയും സഹോദരിമാരെയും ക്രൂരമായി ബലാത്സംഗം ചെയ്യുന്ന ക്രൂരനു വേണ്ടിയാണ് പ്രധാനമന്ത്രി നേരിട്ടെത്തി പ്രചാരണം നടത്തിയത് എന്നാണ് കോൺഗ്രസ് പ്രചരിപ്പിച്ചിരുന്നത്. മുസ്ലിം സംവരണ വിവാദവും ബംഗളൂരുവിൽ അടക്കമുള്ള കുടിവെള്ളക്ഷാമവും കോൺഗ്രസ് പ്രചാരണത്തെ പ്രതിരോധിക്കാൻ BJP പ്രയോഗിച്ചിരുന്നു. എങ്കിൽ ഇതെല്ലാം പാളിയൊരു അവസ്ഥയാണ് കാണാൻ കഴിയുന്നത്. ആദ്യഘട്ടത്തിൽ കോൺഗ്രസ് തങ്ങളുടെ ജനക്ഷേമ പദ്ധതികളിലൂന്നി പ്രചാരണം നടത്തിയപ്പോൾ BJP love ജിഹാദും മുസ്ലിം സംവരണവും കുടിവെള്ളക്ഷാമവും ചർച്ചയാക്കിയിരുന്നു. എന്നാൽ അവസാന ലാപ്പിൽ പ്രജ്വൽ രേവണ്ണയുടെ ലൈംഗിക പീഡനങ്ങളുടെ ഞെട്ടിക്കുന്ന കഥകളാണ് കർണാടകയിലെങ്ങും ചർച്ചാ വിഷയമായത്. എന്നാൽ മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിന് ഇനി മണിക്കൂറുകൾ ബാക്കി നിൽക്കുമ്പോൾ ഉള്ള അവസ്ഥ എന്തെന്ന് ചോദിച്ചാൽ BJP ഏറ്റവും താഴെ തട്ടിലേക്ക് പോയി എന്നുള്ളതാണ്. ജനങ്ങൾ മനസ്സിലാക്കുന്നതും അത് തന്നെയാണ്.